Welcome back to PSC with Anandhu NRD. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് കുറിച്യർ കലാപം. കുറിച്യർ കലാപം നടന്നത് 1812 മാർച്ച് 15-നാണ്. വയനാട് ജില്ലയിലാണ് കുറിച്യർ കലാപം നടന്നത്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യർ കലാപം. ബ്രിട്ടീഷുകാരുടെ മേധാവിത്വവും അവരേർപ്പെടുത്തിയ നികുതി സമ്പ്രദായവുമാണ് കുറിച്യർ കലാപത്തിന്റെ കാരണം. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു തോമസ് വാർഡൻ. കുറിച്യർ ലഹളയുടെ നേതാവ് രാമനമ്പിയായിരുന്നു. മറ്റു നേതാക്കളാണ് പ്ലാക്ക ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെങ്കളോൺ കേളു എന്നിവർ. കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു. ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തിയ ഗോത്രവർഗ ജനവിഭാഗങ്ങളാണ് കുറിച്യരും കുറുമ്പരും. വയനാട്ടിൽ ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് തോമസ് വാർഡൻ. കുറിച്യർ കലാപ സമയത്ത് കലാപകാരികൾ ആക്രമിച്ച ബ്രിട്ടീഷ് കേന്ദ്രങ്ങളായിരുന്നു മാനന്തവാടിയും സുൽത്താൻ ബത്തേരിയും. ബ്രിട്ടീഷുകാർ കുറിച്യർ കലാപം അടിച്ചമർത്തിയത് 1812 മെയ് 8-നായിരുന്നു. ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ പിടികൂടി വധിച്ചത് 1812 മെയ് 1-നാണ്. അത് കഴിഞ്ഞിട്ടാണ് കുറിച്യർ കലാപം ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയത്. എവിടെ നിന്ന് വന്ന ബ്രിട്ടീഷ് സൈന്യമാണ് കലാപം മൃഗീയമായി അടിച്ചമർത്തിയത്? മൈസൂർ, കാനറ. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരിയാണ്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിനായേനെ എന്ന് കുറിച്യർ കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് TH ബേബറാണ്.